കർണാടക ഷിരൂരിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ അനിശ്ചിതത്വത്തിൽ. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഈശ്വർ മൽപയ്ക്ക് പോലീസ് തെരച്ചിലിന് അനുമതി നൽകിയില്ല. വിദഗ്ധ സഹായമില്ലാതെ മാൽപെയെ പുഴയിലിറക്കാൻ അനുവദിക്കില്ലെന്ന് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിലെത്തി അർജുന്റെ കുടുംബത്തെ കണ്ടു. വയനാട് ഉരുൾപൊട്ടൽ മേഖലയിൽ കാണാതായവർക്കായി മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, ചാലിയാർപ്പുഴ എന്നിവിടങ്ങളിൽ തെരച്ചിൽ തുടരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി MP ദുരന്ത സ്ഥലത്തെത്തി. ദുരന്തത്തിന്റെ കാഠിന്യം കേന്ദ്രത്തെ അറിയിക്കുമെന്നും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശം അന്വേഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ദുരന്ത മേഖലകളിലെ വീടുകളിൽ വ്യാപകമായി മോഷണം നടക്കുന്നതായി പരാതി. ദുരിതാശ്വാസ പ്രവർത്തകരുടെ ആയുധങ്ങൾ ഉൾപ്പെടെ കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ടവർക്ക് സൗജന്യ ഭക്ഷണം നൽകിയ മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് നടത്തിവന്ന ഊട്ടുപുര പോലീസ് പൂട്ടിച്ചു. കോഴിക്കോട് നാദാപുരം നരിപ്പറ്റയിൽ നിന്നെത്തിയ വൈറ്റ് ഗാർഡ് ടീമാണ് മേപ്പാടിയിലെ കള്ളാട് മഖാമിൽ നിന്ന് ലാഭേച്ഛയില്ലാതെ ഭക്ഷണം വിതരണം ചെയ്തിരുന്നത്. DIG Thomson ജോസിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്നും സംഘാംഗങ്ങൾ പറഞ്ഞു. ഭക്ഷണ സംവിധാനം നിർത്തലാക്കിയതോടെ ദുരിതാശ്വാസത്തിനെത്തിയ വളണ്ടിയർമാർക്കും മറ്റും ഇന്ന് ഭക്ഷണം മുടങ്ങിയതായും പറയുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന വയനാടിന് സഹായവുമായി UAEയിൽ മലയാളം സംസാരിച്ചു വൈറലായ ഇമറാത്തി സഹോദരിമാരായ നൂറയും മറിയവും. മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന ഇരുവരും കൈമാറി. തുക എത്രയാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. കേരളവുമായി ഏറെ അടുപ്പം പുലർത്തുന്ന നൂറയും മറിയവും ചേർന്നാണ് മമ്മൂട്ടി ചിത്രമായ ടർബോ അറബിയിലേക്ക് മൊഴിമാറ്റം നടത്തിയത്. പ്രവാസികളുടെ മരണാനന്തര ചെലവുകൾ ഒഴിവാക്കി അബുദാബി. മരണ സർട്ടിഫിക്കറ്റ്, എംബാമിംഗ് ഫീസുകൾ ഉൾപ്പെടെ 1209 ദിർഹമാണ് ഒഴിവാക്കിയത്. മരണ സർട്ടിഫിക്കറ്റിന് 103 ദിർഹവും ആംബുലൻസ് കഫിൻ ബോക്സ് ഉൾപ്പെടെ എംബാമിംഗ് സർട്ടിഫിക്കറ്റിന് 1106 ദിർഹവുമാണ് ഈടാക്കിയിരുന്നത്. ഈ ഫീസുകൾ പൂർണ്ണമായും അബുദാബി ഹെൽത്ത് അതോറിറ്റി ഒഴിവാക്കിയതായി KMCC നേതാവും സാമൂഹ്യ പ്രവർത്തകനുമായ BC Abubakar അറിയിച്ചു. കൊച്ചിയിൽ നിന്നും ദുബൈയിലേക്കുള്ള സ്പൈസ് ജെറ്റ് വിമാനം റദ്ദാക്കിയതിനെ തുടർന്ന് യാത്രക്കാർ വലഞ്ഞു. ഇന്നലെ രാത്രി 11:30 പുറപ്പെടേണ്ടിയിരുന്ന വിമാനമാണ് സാങ്കേതിക തകരാറിനെ തുടർന്ന് റദ്ദാക്കിയത്. വിമാനം വൈകുന്നതുമായി ബന്ധപ്പെട്ട് അധികൃതർ വ്യക്തമായ മറുപടി നൽകിയില്ലെന്ന് യാത്രക്കാർ ആരോപിച്ചു. കടുത്ത ചൂടിനിടയിലും UAEയുടെ ചില ഭാഗങ്ങളിൽ മഴ ലഭിച്ചു. ഫുജൈറയിലെ പർവ്വത പ്രദേശങ്ങളിലാണ് ഇന്ന് പുലർച്ചെ മഴ ലഭിച്ചത്. UAEയുടെ കിഴക്കൻ തീരത്ത് മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. കടൽ പ്രക്ഷുബ്ധമാവാൻ സാധ്യതയുണ്ട്. തീരപ്രദേശത്തെത്തുന്നവർ ജാഗ്രത പുലർത്തണമെന്നും മുന്നറിയിപ്പുണ്ട്. അവധിക്കാലത്ത് സ്വകാര്യ ചിത്രങ്ങൾ ഓൺലൈനിൽ പങ്കുവയ്ക്കുന്നതിനെതിരായി UAE cyber security മുന്നറിയിപ്പ് നൽകുന്നു. വ്യാജ ഐഡന്റിറ്റി ഉണ്ടാക്കി മോഷണം നടത്തുക, ബ്ലാക്ക്മെയിൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളിലൂടെ തട്ടിപ്പ് നടത്താൻ സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു.